എന്നാ കഴിക്ക്, തുടങ്ങി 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 ഓരോ ടേസ്റ്റ്.
പോയ.
ഭക്ഷണം കഴിക്കില്ലേ?
ഇങ്ങനെ സെറ്റാക്കി വെക്കലെന്ന്.
അയ്യൂബൊക്കെ നല്ല കഴിക്കലാണ്.
എന്താ ബീച്ചിൽ കഴിക്കണേ, നല്ല ടേസ്റ്റുണ്ട് ബീച്ചിൽ, സൂപ്പറാണ് സാധനം.
ബിജുവാ, എന്താ കഴിക്കണേ? ഇനി അടുത്ത എന്ത് ചെയ്യാണ് കഴിക്കണേ?
അടുത്ത കാട കഴിക്കണം.
എന്നാ വന്ന് കഴിച്ചോളി.
വീട്ടിൽ കാട കഴിക്കണം.
കാട
കാട
കാടിന്റെ കാല്
കാടൊന്ന് കഴിക്ക്.
കാട കഴിച്ചു നോക്കൂ.
കാടിന്റെ ഒരു കാല് കഴിക്ക് കഴിക്ക്. ടേസ്റ്റ് പറയും ബിജു. കാട എങ്ങനെയുണ്ട്?
കാട കഴിക്കണേ. കാട
അടിപൊളിയല്ലേ?
കാട കാട കാട.
മുടി കട്ട് കേൾക്കാത്തോണ്ട് ഞാൻ തിരിച്ചെടുത്തു.
ഇതാ നാജു, നാജു ബിരിയാണി പറ്റി ഉഷാറല്ലേ? ബിരിയാണി സൂപ്പറല്ലേ? ഇത് കാട കൊളസ്ട്രോൾ ഉള്ള ആളാണ് ഈ അടിച്ചു കയറ്റുന്നത്. നല്ലോണം കയറ്റുന്നുണ്ട്.
ആടിന്റെ കാട കാലാണ്, സൂപ്പർ ടേസ്റ്റാണ്.
ഇവിടെ സ്പെഷ്യല് നമ്മളെ ബക്കറ്റ് ബിരിയാണി അല്ലേ വരുന്നത്?
ബക്കറ്റ് ബിരിയാണി.
ബക്കറ്റ് ബിരിയാണി. ബക്കറ്റ് ബിരിയാണിക്ക് എത്ര? 750 രൂപ. എത്ര കിലോനാണ് ബക്കറ്റ് ബിരിയാണി വരുന്നത്? ഒരു കിലോ 750 രൂപ അല്ലേ?
ഇപ്പൊ
750 രൂപ എന്ന് പറഞ്ഞത്. ഇവരൊക്കെ അവിടെ പണിയിലാണ്.
ഇതാ.
ഒരു കിലോന്റെ ബക്കറ്റ് ബിരിയാണിക്ക് വരുന്നത് 750 രൂപയാണ്. അത് ഒരു ഫാമിലിക്കൊക്കെ നല്ല അത്യാവശ്യം കഴിക്കാനുണ്ടാവും. അപ്പൊ ഞങ്ങള് ഇനി വീഡിയോക്ക് നിന്നാലേ, വീഡിയോ എടുക്കാൻ നിന്നാല് ഞാൻ പട്ടിണിയാവും.
ഇതൊക്കെ ചിക്കൻ,
അതുകൊണ്ട് ഞാൻ തുടങ്ങി കേട്ടോ. കൊണ്ടാട്ടം അടിപൊളിയാണല്ലോ,
അടിപൊളിയാ.
കുറച്ചും കൂടി എടുത്തിട്ട്, കുറച്ചും കൂടി എടുത്തിട്ട് മതി.
ചിക്കൻ കൊണ്ടാട്ടം. അല്ല, കുറച്ചും കൂടി എടുക്കുമ്പോ തന്നെ പ്ലേറ്റ് കാലിയാവണ അവിടെ കാണുന്നത്. അപ്പൊ ഓക്കെ,
ഇതൊരു മത്സരമായി.
എന്താ പാട്? ഫുഡൊക്കെ എല്ലാരും നല്ല അടിപൊളിയായിട്ട് കഴിച്ചല്ലോ.
ഇതെല്ലാം
അപ്പൊ നിങ്ങളപ്പോ ഞാൻ വീഡിയോ എടുത്തപ്പോ തന്നെ ഇതൊക്കെ ഇന്റത് മൂഞ്ചില്ലേ? എന്താ അയ്യൂബ എണീക്കണമെന്ന് കഴിഞ്ഞില്ലേ?
നല്ല ഫുള്ളായി.
ടീച്ചുവാ
എന്തെല്ലാം സാധനങ്ങൾ കൊടുന്ന ചിന്തിച്ചില്ലേ?
എന്തെല്ലാണ്ട് ഗഫൂറ ഫുഡിനെ പറ്റി പറയാനുള്ളത് പറയുന്നാലേ ഫുഡ്.
ഫുഡ് സൂപ്പറായിരുന്നു. ഈ ഹോട്ടലിൽ സ്ഥലമില്ലാത്തതുകൊണ്ട്.
അപ്പം ഈ ഹോട്ടൽ വരുന്നത് നമ്മളെ പന്തീരങ്ങാടി കരിപ്പറമ്പിന്റെ.